അടിപൊളി! ഇനി പണം കൊടുത്ത് സ്വർണം വാങ്ങാമെന്ന് കരുതേണ്ട. അതെ, പുതിയ ഉത്തരവുമായി ഈ അറബ് രാഷ്ട്രം എത്തിയിരിക്കുന്നു. ഇനി അഥവാ ഈ നിയമം ലംഘിച്ചാൽ പിന്നെ എന്ത് സംഭവിക്കുമെന്ന് അറിയാമോ? കുവൈറ്റിലാണ് സ്വർണം, വജ്രം, മറ്റ് അമൂല്യലോഹങ്ങൾ എന്നിവ പണം നൽകി വാങ്ങുന്നത് നിരോധിച്ചിരിക്കുന്നത്. സ്വർണ്ണ വിപണിയെ സുതാര്യമാക്കുന്നതിനായാണ് കുവൈറ്റിൽ പുതിയ തീരുമാനമുള്ളത്. അഥവാ ഇനി സ്വർണം വാങ്ങാൻ ആഗ്രഹമുണ്ടെങ്കിൽ കുവൈത്ത് സെൻട്രൽ ബാങ്ക് അംഗീകരിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്ന ബാങ്കിംഗ് ഇടപാടുകളിലൂടെ മാത്രമായിരിക്കും ഇവ വാങ്ങാൻ സാധിക്കുക. ഈ നീക്കത്തിലൂടെ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾക്കെതിരായ നടപടികൾ മെച്ചപ്പെടുത്താൻ കഴിയുമെന്നാണ് കുവൈത്ത് ഭരണകൂടത്തിന്റെ വിലയിരുത്തൽ. അഥവാ നിയമം ലംഘിച്ചാൽ എട്ടിന്റെ പണിയാകും കിട്ടുക. അതായത് നിയമം മനഃപൂർവ്വം ലംഘിക്കുന്നതായി അറിഞ്ഞാൽ സ്ഥാപനം ഉടനടി അടച്ചുപൂട്ടും. കഴിഞ്ഞില്ല, നിയമപരമായ നടപടികൾ ബാക്കിയുണ്ട്. രേഖകൾ അന്വേഷണ ഏജൻസികൾക്ക് കൈമാറും. കുവൈറ്റിൽ മാത്രമല്ല, മേഖലയിലെ മറ്റു രാജ്യങ്ങളിലും സമാനമായ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. കൂടാതെ ഈ പുതിയ ചട്ടം വാണിജ്യ മന്ത്രാലയത്തിന്റെ മേൽനോട്ടത്തിലുള്ള എല്ലാ സ്ഥാപനങ്ങൾക്കും ബാധകമാണെന്നാണ് പറയുന്നത്.